അപ്പോൾ ഞാനേ അന്ന് ഒരു വീഡിയോ ഇട്ടപ്പോൾ എർത്തിന് നമ്മൾ എർത്ത് ടു എർത്ത് ലിങ്ക് ചെയ്യുമ്പോഴും നമ്മൾ എർത്തിലേക്ക് കൊണ്ടുപോകുന്ന ഭാഗങ്ങളിലൊക്കെ എന്തിനാണ് പൈപ്പ് ഇടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൈപ്പ് ഇടേണ്ട ആവശ്യമില്ലല്ലോ, നേരിട്ട് മണ്ണിൻ്റെ ഉള്ളിൽ കൂടി ഇടുമ്പോഴല്ലേ ഒന്നുകൂടി എർത്ത് കിട്ടുക എന്നൊക്കെ ചോദിച്ച് ആരൊക്കെ കുറേ കുറച്ച് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എർത്ത്, ഞാൻ പണ്ട് കാലങ്ങളിലൊക്കെ പണി പഠിക്കുന്ന സമയത്ത് ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ കൂടി കിടക്കണതല്ലേ ഒന്നുകൂടി നല്ലത്, എർത്ത് ടച്ചായി നിൽക്കല്ലേ. പക്ഷേ നമ്മൾ കാലങ്ങളായിട്ട് ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമ്മളത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിന് ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് പ്ലേറ്റ് earthing ആണ് നമ്മളെപ്പോഴും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സൈറ്റുകളിലും നമ്മൾ ഇതേപോലത്തെ പൈപ്പ് വെച്ചിട്ടാണ് ഇടാറ്. അതായത് പൈപ്പ് മുഖാന്തരമാണ് നമ്മൾ copper ഇടാറ്. അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ISI പൈപ്പാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു കോപ്പറിൻ്റെ ഉള്ളിൽ കൂടി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി copper ഇടുമ്പോൾ ജസ്റ്റ് നമ്മളിവിടെ ഈ കാണുന്ന ഭാഗത്ത് copper ഇവിടെ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ copper ചുറ്റി വെച്ചപ്പോൾ ഈ മണ്ണിൻ്റെ ഇതിൽ കിടക്കുന്ന സമയത്ത് കണ്ടോ, ഈ കോപ്പറിന് കളർ വ്യത്യാസവും അതിൻ്റെ ഒരു ഡാമേജ് വന്ന പോലെ കാണില്ലേ. അപ്പോൾ നമ്മൾ കുറേ കാലം നമ്മൾ ഈ copper മണ്ണിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ എർത്ത് കട്ട് അങ്ങനെ ഭാവിയിൽ കുറേ കഴിയുമ്പോൾ ഡാമേജ് ആവുകയും അത് കിട്ടാതെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും പൈപ്പ് മുഖാന്തരം തന്നെ ഇടാൻ ശ്രമിക്കുക. രണ്ട് കാരണമാണ്. ഒന്ന്, നമ്മൾ സേഫാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ കൂടി ഇടുന്ന സമയത്ത് വല്ല എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളെ ചവിട്ടുന്ന സമയത്ത് നമ്മളെ കാലിൻ്റെ അടിയിൽ കൂടി കയറി വന്ന് അപകടങ്ങൾ വരാതിരിക്കാനും അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പൈപ്പ് മുഖാന്തരം തന്നെ എപ്പോഴും copper ഇടാൻ ശ്രമിക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ടോട്ടൽ രണ്ട് പ്ലേറ്റ് earthing ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് പ്ലേറ്റ് earthing രണ്ട് copper അങ്ങോട്ടും ഇങ്ങോട്ടും ലൂപ്പിംഗ് ഉണ്ട്. അതേപോലെ 4 copper ഇങ്ങോട്ട് മെയിൻ ബെഞ്ചിലേക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ